നമ്മുടെ മുന്തിരി പേര എന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ മുന്തിരി പേര. ഇതിന്റെ ഇലയൊക്കെ കണ്ട ചെറിയ ഇലയാണ് കേട്ടോ, കണ്ടോ, ചെറിയ ഇല. അപ്പോഴാണ് നമ്മളിതിനകത്ത് കണ്ടുപിടിച്ചത് ഒരു മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു കുഞ്ഞൻ. ഇതാണ് മുന്തിരിപ്പേരയുടെ മൊട്ട്, കണ്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോഴ് നമ്മളിവിടെ ഒരു രണ്ട് ദിവസം മുമ്പ് പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന നമ്മൾ കണ്ടായിരുന്നു. അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ്ടേ ഇത് പൂവങ്ങോട്ട് വന്നിട്ട് ഇതിപ്പോൾ പൂ വാടി ഇത് പേരയ്ക്കാവാനാന്നാണ് നമ്മുടെ ഒരു ആവാൻ പോവാണ്. പൂ വാടിയിട്ടേ ഇനി പിടിക്കോ അതോ കൊഴിഞ്ഞു പോവോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, മുന്തിരിപ്പേരയാണ് ദാ ഇത് മുന്തിരിപ്പേരയാണ്. ഇതിന്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ.